Chhatrapati Shivaji Maharaj, Shahuji Maharaj, Mahatma Phule, Savitribai Phule, Baba Saheb Ambedkar, Veer Savarkar, Bala Saheb Thackeray, ऐसे महान व्यक्तित्वों की धरती ने इस बार पुराने सारे रिकॉर्ड तोड़ दिए।
നമസ്കാരം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വിജയിച്ചു കയറിയത്. മഹാരാഷ്ട്ര നിയമസഭയിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകൾ ഇരുന്നൂറ്റി മുപ്പതിലധികം സീറ്റുകൾ നേടിയ മഹായുതി സഖ്യം അധികാരം നിലനിർത്തി. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിക്ക് അൻപത് സീറ്റുകളിടയിൽ മാത്രമാണ് മുന്നേറാൻ സാധിച്ചത്. മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് പ്രീണന രാഷ്ട്രീയത്തെ തള്ളിക്കളഞ്ഞു. മഹായുതി സഖ്യത്തിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ വീണ്ടും വിശ്വാസമർപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യം വികസനത്തിന്റെയും വിശ്വാസത്തിന്റെയും മനോഹരമായ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് മോദിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രീണന രാഷ്ട്രീയമാണ് congress നടപ്പിലാക്കാൻ നോക്കിയത്. വോട്ട് ബാങ്ക് ഉറപ്പാക്കാനുള്ള ഉപകരണമായാണ് വഖഫ് ബോർഡിനെ ഉപയോഗിച്ചതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. പ്രീണന രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കാനാണ് congress നിയമങ്ങൾ ഉണ്ടാക്കിയത്. വഖഫ് ബോർഡ് അതിന് ഉദാഹരണമാണ്. ബാബാ സാഹിബ് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ല. എന്നാൽ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനാണ് congress അതിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി പതിനാലിൽ congress ഭരണം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഡൽഹിക്ക് സമീപമുള്ള നിരവധി സ്വത്തുക്കൾ പാർട്ടി വഖഫ് ബോർഡിന് കൈമാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. അധികാരത്തിന് വേണ്ടിയുള്ള ദാഹത്തിൽ congress കുടുംബം ഭരണഘടനയുടെ മതേതര മൂല്യങ്ങൾ നശിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തെ പരാജയപ്പെട്ടതിനു ശേഷം സുപ്രീം കോടതിയുടെ വിധി congress ഗവനിക്കുന്നില്ലെന്നും ഡൽഹിക്ക് ചുറ്റുമുള്ള ഭൂമി വഖഫ് ബോർഡിന് കൈമാറിയെന്നും അതിന്റെ ഉദാഹരണം ഉദ്ധരിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയം വികസനത്തിന്റെയും സദ്ഭരണത്തിന്റെയും വിജയമാണെന്ന് പറഞ്ഞ മോദി മഹാരാഷ്ട്രയുടെ പുരോഗതിക്കായി തങ്ങളുടെ സഖ്യം തുടർന്ന് പ്രവർത്തിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകി. വികസനം വിജയിക്കുന്നു, സദ്ഭരണം വിജയിക്കുകയും ചെയ്യുന്നു. ജനങ്ങൾ ഇനിയും ഉയരത്തിൽ തന്നെ കുതിക്കും. എൻ ഡി എക്ക് ചരിത്രപരമായ അധികാരം നൽകിയത് മഹാരാഷ്ട്രയിലെ എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും പ്രത്യേകിച്ച് സംസ്ഥാനത്തെ യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും ഹൃദയമായി നന്ദി പറയുന്നുവെന്നും മോദി പറഞ്ഞു. ഈ വാത്സല്യവും ഊഷ്മളതയും സമാനതകളില്ലാത്തതാണ്. മഹാരാഷ്ട്രയുടെ പുരോഗതിക്കായി ജനങ്ങളുടെ സഖ്യം, അതായത് തങ്ങളുടെ സഖ്യം തുടർന്ന് പ്രവർത്തിക്കുമെന്നും ഞാൻ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നുവെന്നും മോദി പറഞ്ഞു. കൂടാതെ ഓരോ എൻ ഡി എ പ്രവർത്തകരുടെയും പ്രയത്നങ്ങൾ തനിക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞ മോദി അവർ കഠിനാധ്വാനം ചെയ്തെന്നും ജനങ്ങൾക്കിടയിൽ പോയി തങ്ങളുടെ നല്ല ഭരണ അജണ്ട വിശദീകരിച്ചു. അതിന്റെ ഫലമാണ് ജനങ്ങൾ നൽകിയ ഈ അധികാരമെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഡബിൾ എഞ്ചിൻ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പ്രകടമായതെന്നും ബി ജെ പി നേതാക്കളുടെയും പ്രവർത്തകരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH കൂട്ടിച്ചേർത്തു.